ഇന്ന് ഗോതമ്പും പഴവും വെച്ചിട്ടൊരു അടയാണ് കേട്ടോ. സൂപ്പർ ടേസ്റ്റിയായ ഒരു അടയാണ്. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കി നോക്കുക. അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക്
എല്ലാവർക്കും സ്വാഗതം.
ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കാണണേ, നമ്മളെ സപ്പോർട്ട് ചെയ്യുക എന്നും പറയും പോലെ തന്നെ.
വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കാണുക. അതെ,
ഇഷ്ടപ്പെട്ട ഫ്രണ്ട്സിനും ഫാമിലിക്കും ഷെയർ ചെയ്ത് കൊടുക്കണേ. ഏട്ടൻ വരുന്നുള്ളൂ, അപ്പോൾ ഈ അടയുണ്ടാക്കി എടുക്കട്ടെ. സ്കൂളിൽ.
സ്നാക്സ് ഐറ്റംസ് ഒക്കെ അച്ഛൻ വരുന്നതിന് മുമ്പ് ഉണ്ടാക്കും.
അതെ, കുറച്ച് ഗോതമ്പ് പൊടി എടുത്തിട്ടുണ്ട്. ഒരു നുള്ളു ഉപ്പിട്ട് കൊടുക്കുക, ഒരു നുള്ളു മതി. കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുക. കുറച്ച് ലൂസായിട്ട് കുഴച്ചെടുക്കണം. ചപ്പാത്തിനെക്കാട്ടി ലൂസാണ് കേട്ടോ.
ചപ്പാത്തി ടൈറ്റല്ലേ,
വെള്ളം ഒഴിച്ച് ഒഴിച്ച് കൊടുത്തിട്ട് നോക്കി നോക്കിയാക്കണം.
അല്ലെങ്കിൽ പണി കിട്ടുന്നതാണ്. വെള്ളം സൂക്ഷിച്ച് വെച്ചില്ലെങ്കിൽ അവസാനം ഗോതമ്പ് ദോശ ആക്കേണ്ടി വരും അല്ലേ?
അതെ, വേണ്ട, ഇത്ര ലൂസ് വേണ്ട, എത്ര ലൂസ്. തേങ്ങ എടുക്കരുത്.
ഇന്ന് അച്ഛനില്ലാത്തതുകൊണ്ട് അമ്മ തന്നെ ചെറുകണം.
ഏട്ടൻ പണി മാറ്റി വരുന്നുള്ളൂ, ഇപ്പൊ വരും. ഏട്ടനെ അട ഭയങ്കര ഇഷ്ടമാണ്. നമുക്ക് ശർക്കര ഒന്ന് ഉരുക്കാൻ വെക്കാം. ഒരു 5 അച്ചുണ്ട് കേട്ടോ. കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഒരു അര ഗ്ലാസ് വെള്ളത്തിൽ ഒന്ന് ഉരുകട്ടെ. ശർക്കര ഉരുകിട്ടാ ഇതോട് വെക്കുക. പാന് വെക്കുക, ചൂടാവട്ടെ. ഇതിൽ 1 ടീസ്പൂൺ നെയ്യ് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. കണ്ടോ, ഇതിലേക്ക് ഒരു നേന്ത്രപ്പഴം ചെറുതായി മുറിച്ചത്. പഴവും നന്നായി വഴറ്റിയെടുക്കണം.
പഴം നെയ്യിൽ വറുത്താൽ നല്ല ടേസ്റ്റാണ്.
അതെ, പഴമൊക്കെ ഒന്ന് ഉടഞ്ഞു കേട്ടോ. നന്നായി ഉടയണ്ട, ഒന്ന് കടിക്കണ്ട ഇടയിൽ കൂടെ. പിന്നെ ശർക്കര ഇതിലൊഴിച്ച് കൊടുക്കട്ടോ.
എന്താ കളറ്?
നല്ല കളറ്. ഒരു മുറി തേങ്ങ കേട്ടോ.
കുറച്ച് കിട്ടും, കുറച്ച് നോക്കൂ കഴിച്ച് തന്നത്.
അത് ഒരു ടീസ്പൂണ് ഏലക്ക പൊടിയിട്ടാ, പഞ്ചസാരയും കൂടി പൊടിച്ചതാണ്.
കൂടുതൽ പഞ്ചസാര തോന്നുന്നു.
പൊടിയണ്ടേ?
എന്താവണം?
ഇതായി.
ഇത് വറ്റണോ?
ഏത്?
ഇത് വറ്റണോ?
ആ, വറ്റണം. ഇത്രയും മതി കേട്ടാ. വറ്റി ഇതാറുമ്പോഴേക്ക് നല്ലോണം സെറ്റാവും. വാ, വലിയ ഇല നമുക്ക് ഇലയുടെ പരത്തെടുക്കട്ടാ. എന്താ വെള്ളം തൊട്ടിട്ട് വേണം പരത്താൻ. കാണിക്ക്,
സാക്കിയിട്ട് പരത്ത്.
നൈസാക്കി പരത്താം. വൈകുന്നേരം സൗണ്ട് തന്നെ സൗണ്ട് അല്ലേ? ഇതാ ഈ ഫില്ല് അങ്ങോട്ട് വെച്ച് കൊടുക്കുക. എന്നിട്ട് ഇങ്ങനെ അങ്ങോട്ട് മറക്കുക. ഇനി എല്ലാം ഞാൻ പരത്തെടുക്കട്ടെ.
മടക്കുക.
അട അട ഒറ്റയ്ക്ക് ഉണ്ടാക്കാൻ ഭയങ്കര മടിയാണ്.
പുക പുക പുക.
വെള്ളം തൊടുമ്പോൾ വേഗം പരന്നായിരുന്നു. അട ഉണ്ടാക്കുന്ന ദിവസം ഇരുട്ടാണ്. നമുക്ക് അട വെച്ച് കൊടുക്കട്ടോ. വെള്ളം തിളച്ച് കിടക്കായിരുന്നു.
വേകട്ടെ. നമ്മുടെ ഇലയട നോക്കട്ടെ കേട്ടോ. അയ്യോന്ന് ഓ ആയിട്ടുണ്ട്. ആ ചൂടില്ലേ, നല്ല ചൂട്. മൂടി വെച്ച് കൊടുക്കട്ടെ കേട്ടോ. വേകട്ടെ. ഓ രണ്ടാമത്തെ ആയി കേട്ടോ. ഓ എന്താ പോകാ കാറ്റ്. അതെന്താ പച്ചക്കറിയാ?
പച്ചക്കറി.
നിങ്ങളല്ലേ പച്ചക്കറി വാങ്ങല പറഞ്ഞു?
പച്ചക്കറി വാങ്ങിച്ചു.
അത് ശരി.
വഴുതനങ്ങ.
വഴുതിരിങ്ങയാണ്.
വഴുതനങ്ങ. ചെറുപയർ.
ചെറുപയറാണ്. എന്താ 1 കിലോൻ്റെ നാളെ റേഷൻ കടയ്ക്ക് പോവില്ലേ? എന്താ?
അന്ന് വാങ്ങിച്ചെണ്ണല്ലേ?
എണ്ണ.
എണ്ണയാ?
ടീമ കൊണ്ടുവരുന്നതാണ്.
കൈയും കാലും കടയുക. അപ്പം തൈലം വാങ്ങിയതാണ്. ഇത് തലയിൽ തേക്കാൻ എണ്ണ. ഇത് പാല്.
ദൈവമേ, എനിക്ക് ഇഷ്ടമുള്ളൊരു സാധനമാണ് പഴം.
എന്താണത് കേട്ടാ? നമ്മുടെ എല്ലാടാ ഉണ്ടാ?
സൂപ്പർ ഇല. ഹൈ തുറക്കട്ടെ അങ്ങോട്ട്. ഇങ്ങനെ പിടിക്കാം.
ഗോതമ്പാണ്. എങ്ങനെയുണ്ട്? ഞാൻ പണിക്ക് പോയിട്ട് വരുമ്പോൾ സർപ്രൈസ് ആയിട്ട് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുണ്ട്.
ഗോതമ്പ് പഴം.
ഗോതമ്പും പഴം. ഗോതമ്പൊരു പഴം ഇട്ടിട്ട് ഉണ്ടാക്കാത്തവർ ഉണ്ടാക്കി നോക്കട്ടെ. എല്ലാവരും ഉണ്ടാക്കും, ഉണ്ടാക്കാത്തവരൊന്നും ഉണ്ടാക്കി നോക്കുക. അതിൻ്റെ കൂട്ടന്നെ നല്ല ടേസ്റ്റാണ്.
നല്ല ടേസ്റ്റ് തന്നെ ഫില്ലിങ്.
അപ്പോൾ ഇത്രയേ ഉള്ളൂ. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നവർക്ക് ടാറ്റാ.
എല്ലാവർക്കും Bye bye, see you.